ഞാൻ ഒൻപതാം ലോക്സഭയിലേക്കാണ് ആദ്യമായി തെരഞ്ഞെടുത്ത് വന്നത്. ഒമ്പതാം ലോക്സഭ മുതൽ 18-ാം ലോക്സഭ വരെയുള്ള കാലയളവിൽ കോൺഗ്രസിന്റെ സ്പീക്കർമാരും ബിജെപിയുടെ ഗവൺമെന്റും കോൺഗ്രസിന്റെ ഗവൺമെന്റും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ കൺസെൻസസ് ആണ് ഉണ്ടായിട്ടുള്ളത്, സമവായമാണ് ഉണ്ടായിട്ടുള്ളത്. സ്പീക്കർ കോൺഗ്രസ് ആണെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് കൊടുക്കും, ബിജെപി ആയിരിക്കും. ബിജെപി ഭരിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ബിജെപിയുടെ സ്പീക്കർ വരുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ കോൺഗ്രസിന് നൽകുമായിരുന്നു. ആ ഒരു കൺവെൻഷനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മോഡിയുടെ നേതൃത്വത്തിലുള്ള, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിന് അംഗീകൃത പ്രതിപക്ഷമില്ല, പ്രതിപക്ഷമല്ല, ഭൂരിപക്ഷമില്ല, അംഗീകൃത പ്രതിപക്ഷമല്ലാത്തതുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയും LOP പദവി, ലീഡർ ഓഫ് ഓപ്പോസിഷൻ പദവിയും തന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. മാത്രമല്ല, കോൺഗ്രസിന് 100 അംഗങ്ങളുടെ പിന്തുണയുണ്ട്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നിഷേധിച്ച ലോക്സഭാ പ്രതിപക്ഷ സ്ഥാനവും അതുപോലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും അർഹതപ്പെട്ടതാണ്. അത് മാത്രമേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. അർഹതപ്പെട്ട സ്ഥാനം മാത്രമേ ചോദിച്ചുള്ളൂ. ലോക്സഭയിൽ തുടർന്ന് വരുന്ന കീഴ്വഴക്കം പാലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. അതിനുപോലും തയ്യാറാകാതെ സ്പീക്കർ സ്ഥാനത്തേക്ക് ഞങ്ങൾ അൺകണ്ടീഷണലായിട്ട് അവരെ പിന്തുണയ്ക്കണം, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സ്പീക്കർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ടായില്ല. അതുകൊണ്ടാണ് നോമിനേഷൻ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ വിജയമോ പരാജയമോ അല്ല പ്രശ്നം. സഭയുടെ കീഴ്വഴക്കം ലംഘിച്ച് മുന്നോട്ട് പോകാൻ, അതല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെയും അവസരങ്ങളെയും നിഷേധിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് എൻഡിഎ നിൽക്കുന്നത്. അത് പ്രോട്ടേം സ്പീക്കറിൽ അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറിന്റെ കാര്യത്തിലും അത് അവർ ആവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വിജയമോ പരാജയമല്ല, പക്ഷേ എൻഡിഎയുടെ ഇത്തരത്തിലുള്ള പാർലമെന്ററി ജനാധിപത്യത്തിൽ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെ ഇവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മത്സരങ്ങൾ.